നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പോത്താനിക്കാട് ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. പോത്താനിക്കാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ മാവുടിയിൽ ശ്മശാനത്തിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് അനുവദിച്ച 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പട്ടികജാതി വിഭാഗത്തിന് വേണ്ടിയുള്ള ശ്മശാനത്തിൽ കൃത്യമായ പരിപാലനം ഇല്ലാത്തതിനാൽ കാടുകയറി ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരുന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്നാണ് ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് ജില്ലാ കളക്ടർ അനുമതി നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ശ്മശാനം, പ്രത്യേകിച്ച് ഇതുപോലെ ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ശ്മശാനം ചുറ്റുമതിലില്ലാതെ, അതിൻ്റെ മെയിൻ്റനൻസ് നടത്താതെ കാട് കയറി കിടക്കുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ഇഴജന്തുക്കൾ ഉൾപ്പെടെ കുട്ടികൾക്ക് ഭീഷണിയാകുന്നൊരു സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രൊജക്റ്റ് അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ജിനു ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചതൊക്കെ സജി ഇവിടെ സൂചിപ്പിച്ചു. 2-3 വർഷമായിട്ട് ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ഒടുവിൽ കളക്ടറേറ്റിൽ നിന്ന് പഞ്ചായത്തിൻ്റെ അസറ്റിലേക്ക് ഈ ഒരു ഭൂമി, ഈ ശ്മശാനത്തിൻ്റെ ഭൂമി അത് അസറ്റിലേക്ക് ചേർക്കാനുള്ള ഒരു അവകാശം കിട്ടിയപ്പോൾ ആദ്യമേ ജിനു ബന്ധപ്പെട്ടു. ജിനു ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ചേച്ചി 15 ലക്ഷം രൂപ കണ്ടെത്തണം, കാരണം നമുക്ക് ഒരു വർഷത്തിനകത്ത് ഈ ഒരു പ്രോജക്റ്റ് പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇത് ലാപ്സായി പോകുമെന്നാണ് കളക്ടറിൻ്റെ ഓർഡർ ഉള്ളതെന്ന്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ഫണ്ട്, SC ഫണ്ടൊക്കെ മറ്റ് പഞ്ചായത്തുകളിലേക്ക് വിവിധ പ്രോജക്റ്റുകളിൽ വെച്ച് അതിൻ്റെ DPC അപ്രൂവലെടുത്ത് കാത്തിരിക്കുന്നൊരു സമയത്താണ് ഇങ്ങനൊരു ആവശ്യം വരുന്നത്. അപ്പോൾ പിന്നെ ആ പ്രോജക്റ്റുകളുടെയൊക്കെ ഫണ്ട് വെട്ടിച്ചുരുക്കി എങ്ങനെയെങ്കിലും ഇത് ഇങ്ങനെ ഒരു എമൗണ്ട് കണ്ടെത്താനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നാട്ടുകാരുടെ ഒരു ആവശ്യം അത് അവർക്കൊപ്പം നിന്ന് പരിഹരിക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനു മാത്യു, വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിര സമിതി ചെയർപേഴ്സൺ സാലി ഐബ്, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, എൻ എം ജോസഫ്, ഫിജിന അലി, ഡോളി സജി, ഷാജി സി ജോൺ, ഷാൻ മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.